ലഹരി പദാർത്ഥങ്ങളുമായുള്ള ബന്ധം ഇന്നത്തെ ചുറ്റുപാടിൽ അതിന്റെ ഉപയോഗം നമ്മുടെ സുഖജീവിതത്തിന്റെയും ആഡംബര ജീവിതത്തിന്റെയും ഒക്കെ ഭാഗമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ സമൂഹത്തിൽ ആശങ്കപ്പെട്ടിട്ടുള്ളതും ഏറെ പ്രധാനമായി അതാണ്. ആ ആശങ്കപ്പെട്ട ഭൗതികതയുടെയും ആഡംബരത്തിന്റെയും സുഖാഡംബരങ്ങളുടെയും ഭാഗമായി സമൂഹത്തിൽ വ്യാപകമായി വരുന്ന ലഹരിമോഹം, ലഹരി പദാർത്ഥങ്ങളോടുള്ള മോഹം, ഈ മോഹത്തിനെതിരെ നമ്മൾ പൊരുതണമെങ്കിൽ അത് നമ്മുടെ സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങളോടും അതിനുള്ള ചിന്ത നമ്മുടെ മനസ്സിൽ ഉണ്ടാക്കി തരുന്ന ചെകുത്താനോടുമുള്ള പോരാട്ടമാകണം. ഇതാണ് വമ്പിച്ച ജിഹാദ്, വലിയ ജിഹാദ്. ആ ജിഹാദ് നമ്മൾ നടത്തേണ്ട മേഖല തന്നെയാണ്. നമ്മൾ സ്വന്തം തന്നെ ആലോചിക്കേണ്ടതാണ്. താൽക്കാലികമായി മനസ്സംഘർഷത്തിൽ നിന്ന് മോചനം, പ്രയാസങ്ങളിൽ നിന്ന് മോചനം, ദുഃഖങ്ങളിൽ നിന്ന് മോചനം, വേണ്ടാത്തരങ്ങളിൽ ഇടപെടുമ്പോൾ മനസ്സിന്റെ അടുത്ത് ഉരുത്തിരിഞ്ഞു വരുന്ന സംഘർഷങ്ങൾ, ധാരാളം സംഘർഷങ്ങൾ, അത് സഹിക്കാൻ പറ്റാതെ വരുമ്പോഴോ താൽക്കാലികമായി കിട്ടുന്ന ഒരു മോചനത്തിന് വേണ്ടിയാണ് ലഹരി പദാർത്ഥങ്ങൾ മനുഷ്യൻ സാധാരണഗതിയിൽ ഉപയോഗിച്ചു വരിക. പക്ഷെ ഇതിന്റെ യഥാർത്ഥത്തിലുള്ള ഉപയോഗം കൊണ്ട് എന്ത് വരുന്നു എന്നതിനെ സംബന്ധിച്ച് സ്വന്തമായി ആലോചിച്ചാൽ തന്നെ ഈ പോരാട്ടത്തിനുള്ള വെടിക്കോപ്പുകൾ കിട്ടും, ആയുധങ്ങൾ കിട്ടും. അല്ലാഹു തആല മനുഷ്യന് നൽകിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ടതും സവിശേഷവുമായിട്ടുള്ള ഒന്നല്ലേ ബുദ്ധി. അഖിൽ. ഈ ബുദ്ധി എന്നതാണല്ലോ കാലുകളിൽ നിന്ന് മനുഷ്യനെ വേർതിരിച്ചു നിർത്തുന്നത്, ഇതര ജീവികളിൽ നിന്ന് മനുഷ്യനെ വേർതിരിച്ചു നിർത്തുന്നത്. നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ശേഷി, മനസ്സിലാക്കിയ കാര്യങ്ങൾ സംവേദനം ചെയ്യാനുള്ള ശേഷി, നമ്മുടെ ആശയങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനുള്ള ശേഷി, ചിന്തിക്കുവാനുള്ള ശേഷി, ഓർമ്മശക്തി, ഓർത്തെടുക്കുവാനുള്ള ശേഷി, ഇതൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു മഹത്തായ അത്ഭുതമാണ് ബുദ്ധി. ഇതെന്താണെന്ന് ചോദിച്ചാൽ, ഇതെവിടെയാണെന്ന് ചോദിച്ചാൽ പോലും കാണുവാനില്ല, ചൂണ്ടിക്കാണിക്കാനില്ല. ഹാർട്ടിലാണോ? ഹാർട്ടിൽ വേറെ ധർമ്മം. തലച്ചോറിലാണോ? തലച്ചോറിനും മറ്റു ധർമ്മങ്ങളുണ്ട്. പക്ഷെ തലച്ചോറും ഹാർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ബുദ്ധി ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രതികരണങ്ങൾ നമ്മുടെ ശരീരത്തിൽ നമ്മൾ അനുഭവിക്കും. ഹാർട്ടിലും അനുഭവിക്കും, തലച്ചോറിലും അനുഭവിക്കും. തദടിസ്ഥാനത്തിൽ അവ രണ്ടുമായി പ്രഥമ പ്രധാനമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അള്ളാഹുവിന്റെ മഹത്തായ അതിസൂക്ഷ്മമായ ഒരനുഗ്രഹം എന്ന് മാത്രമാണ് ഇതിനെ നിർവചിക്കപ്പെടുന്നത്. ബുദ്ധി എന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ ഇസ്ലാമിന്റെ നിർവചനം ഇതാണ്. ഇമാം ഗസാലിയെ പോലുള്ളവർ നിർവഹിച്ചിട്ടുള്ള അതല്ല ലത്തീഫത്തുർ റബ്ബാനിയ, അള്ളാഹു തആലയിൽ നിന്ന് ലഭ്യമാവുന്ന അതിഗൂഢമായ ഒരു അനുഗ്രഹം, സൂക്ഷ്മമായ ഒരു അനുഗ്രഹം, സ്ഥൂലമല്ല, അതെവിടെയെന്ന് കാണില്ല, അതിന്റെ കേന്ദ്രം തിരിയില്ല. പക്ഷെ പടച്ചവനിൽ നിന്ന് കിട്ടുന്ന ഈ ഒരു മഹത്തായ അനുഗ്രഹമാണ് നമ്മെ നാമാക്കി തീർക്കുന്നത്, കാലുകളിൽ നിന്ന് നമ്മെ വ്യത്യസ്തമാക്കി തീർക്കുന്നത്, ചിന്താശേഷിയുള്ള മനുഷ്യനുണ്ടാകുന്നത്, മാനവികതയുടെ സകല ഗുണങ്ങളും ഇതിനെ ആധാരമാക്കി നിൽക്കുന്നു. ഇതാണല്ലോ നമ്മൾ വില കൊടുത്ത് മേടിക്കുന്ന ലഹരി പദാർത്ഥങ്ങൾ. അതും ഇസ്ലാമിന്റെ ആദ്യകാലത്ത് ഇസ്ലാം നിരോധിച്ച ലഹരി പദാർത്ഥങ്ങളിൽ നിന്ന് കുറച്ചൊക്കെ ഉപകാരപ്രദമായ മുന്തിരിയുടെ വീഞ്ഞ. മുന്തിരിയുടെ വീഞ്ഞ് പാത്രത്തിലിട്ട് വെച്ച് വിഷം, മദ്യം വിഷമാണ് എന്ന് പറഞ്ഞ മദ്യമൊന്നുമല്ല, യാതൊരു വിഷാംശവുമില്ലാത്ത ശുദ്ധ പ്രകൃതി മദ്യം. ശുദ്ധ പ്രകൃതി മദ്യം എന്ന് പറഞ്ഞാൽ മുന്തിരി പിഴിഞ്ഞിട്ടുള്ള ആ മുന്തിരിയുടെ വീഞ്ഞ് പ്രത്യേക പാത്രത്തിൽ ഇട്ട് വെച്ചിട്ട് ആ പ്രത്യേക പാത്രങ്ങളിലൂടെ ഒരു പ്രത്യേക രൂപത്തിൽ ദിവസങ്ങൾ കഴിയുമ്പോൾ രൂപപ്പെട്ട് അത് ലഹരി നൽകുന്ന പദാർത്ഥമായി മാറും. ഇതാണ് ഹംറ്. ഈ ഹംറിന് യാതൊരു വേണ്ടാത്തതും ചേർന്നിട്ടില്ല. മുന്തിരിയുടെ എന്തൊക്കെ ഗുണങ്ങളുണ്ടോ, എന്തെല്ലാം ശക്തികൾ അതിനുണ്ടോ, ആ ശക്തിവിശേഷങ്ങളെല്ലാം ഇതിന്റെ ഉള്ളിൽ സുഖമായിട്ട് കിട്ടും ചെയ്യും. ഇതിനെ അല്ലാഹു തആല പറഞ്ഞു വമനാഫിഉ ലിന്നാസ്, കുറച്ചൊക്കെ ഉപകാരങ്ങളുണ്ടെന്ന് പറഞ്ഞു. ഈ ഉപകാരമുള്ള ഹംറിനെയാണ് ഇസ്ലാം നിരോധിച്ചത് എന്ന് ആലോചിക്കണം. വിഷമദ്യത്തെ പിന്നെ നിരോധിക്കേണ്ടത് പ്രത്യേകം പറയണോ? മദ്യം വിഷമാണെന്ന് പറഞ്ഞാൽ ഇന്ന് ലോകത്ത് ലഭ്യമാകുന്നതെല്ലാം വിഷലിപ്തമാണ്, വിഷം നിറഞ്ഞതാണ്. അതിലെ പദാർത്ഥങ്ങൾ പലതും പരിശോധിച്ചാൽ മനുഷ്യന് പല കേടുകളും പല കുഴപ്പങ്ങളും ഉണ്ടാക്കി തീർക്കുന്ന വിഷങ്ങളാണ്. ആ വിഷമദ്യങ്ങളൊക്കെ തന്നെയും നമ്മുടെ ബുദ്ധിയെ തകരാറാക്കുമെന്നും വിവേകം നശിപ്പിക്കുമെന്നും മാനവികതയ്ക്ക് നിദാനമാകുന്ന നമ്മുടെ വിവേകവും നമ്മുടെ വിശേഷബുദ്ധിയും നഷ്ടപ്പെടുത്തുമെന്ന് പറഞ്ഞാൽ ആ നഷ്ടപ്പെടുത്തുന്ന വിശേഷബുദ്ധിയുടെ പ്രത്യേകതയും സവിശേഷയും നമ്മുടെ സമൂഹത്തിൽ ഓരോ വ്യക്തിയും ഓരോ വ്യക്തിക്കും വിളംബരം ചെയ്തും പ്രചരിപ്പിച്ചും പഠിപ്പിച്ചും തന്നെ ഈ ക്യാമ്പയിൻ വിജയിപ്പിക്കണം. ചെറുപ്പക്കാരിൽ പലരും ദൗർബല്യങ്ങളിൽ, മാനസിക ദൗർബല്യങ്ങളിൽ ഈ പറഞ്ഞതുപോലെ താൽക്കാലികമായ സംഘർഷങ്ങളിൽ നിന്ന് മോചനം നേടാൻ പലപ്പോഴും ഉപയോഗിക്കുന്നവരാകാം. പക്ഷേ അത്തരമൊരു വേളയിലാണ് ഒരു മനുഷ്യൻ മരണപ്പെടുന്നതെങ്കിലോ, ആ ലഹരിയുടെ വേളയിലാണ് ഒരു മനുഷ്യൻ മരണപ്പെടുന്നതെങ്കിൽ സംഭവിക്കാമല്ലോ, നമ്മുടെ നിശ്ചയത്തിലുള്ളതല്ലല്ലോ മരണം. ഇത് ഓർമ്മയുള്ളവരാണല്ലോ എല്ലാവരും. ഒരിക്കലും അവന്റെ മനസ്സിൽ ഈമാൻ നിലനിൽക്കുകയില്ലെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വ്യക്തമായി പ്രസ്താവിച്ചിട്ടുള്ള ഒരു സന്ദർഭമാണല്ലോ അത്. ഒരാൾ ഹംദ് കുടിച്ചു ഉന്മത്തനായ അവസ്ഥയിൽ അവന്റെ മനസ്സിൽ ഈമാൻ നിലനിൽക്കുകയില്ല. കാരണം ബോധമല്ലല്ലോ. ബോധമില്ലെങ്കിൽ എങ്ങനെ ഈമാൻ നിലനിൽക്കും? വിശേഷണമുണ്ടോ എന്നതല്ല, അവൻ എവിടെ മറമാടപ്പെടും എന്നതല്ല വിഷയം. അവന്റെ മനസ്സിന്റെ അകത്ത് ഈമാനിക ബോധമില്ല. ഈ ഈമാനിക ബോധമില്ലാത്ത അവസ്ഥയിലാണ് ഒരുത്തന്റെ അന്ത്യമെങ്കിൽ, മരണമെങ്കിൽ പരലോകത്തിൽ വിശ്വസിക്കുന്ന മുസ്ലിമീങ്ങൾ ഇതിന്റെ ഉപയോഗത്തിൽ ഒരിക്കലും വരാൻ പാടില്ലല്ലോ. ഉപയോഗം മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട സകലതും നിരോധിച്ചിട്ടുണ്ട് ഇസ്ലാം. എത്രയോ വിഭാഗം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടോ അതിനെയൊക്കെ ശപിച്ചിട്ടുണ്ട്. പലിശ, അതുപോലെ മദ്യം, ഈ രണ്ട് തിന്മയുടെ പേരിൽ അനവധി വിഭാഗങ്ങളെ അതുമായി ബന്ധപ്പെട്ടവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശപിച്ചിട്ടുണ്ട്. ഈ അഭിശപ്തമായിട്ടുള്ള മദ്യവുമായി ബന്ധപ്പെട്ട ഒന്നിനും മുസ്ലിമുകളെ സംബന്ധിച്ചിടത്തോളം അവർ തിരിയാൻ പാടില്ല. പക്ഷേ സംഭവമോ, എന്ത് ലഹരി പദാർത്ഥങ്ങളുണ്ടെങ്കിലും ഏതിന്റെ കടത്തുണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും അതിൽ പിടിക്കപ്പെടുന്നവരിൽ കുറച്ച് പ്രതികൾ നമ്മൾ പേര് കാണും, മുസ്ലിമീങ്ങളും കാണും. ദയനീയമല്ലേ ഇത്? പ്രയാസകരമല്ലേ ഇത്? വേദനാജനകമല്ലേ ഇത്? നമ്മെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വേദനാജനകമാണിത്. വാസ്തവത്തിൽ ഇതിന്റെ ഒക്കെ വലിയ വലിയ കണ്ണികൾ എവിടെയൊക്കെ ആയിരിക്കും.
ഏതെങ്കിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ കൊടുക്കാനൊക്കെ ആയിരിക്കും നമ്മൾ ഈ ചെറുപ്പക്കാർ അതിലൊക്കെ മെനക്കിടുക. അത്തരം ചെറുപ്പക്കാരാണെങ്കിലും മുസ്ലിമീങ്ങൾ ഇതിന്റെ പേരിൽ ഒന്നിനും വരാൻ പാടില്ലല്ലോ. ഇതിന്റെ ഒരു ചുമതലക്കാരുമായി വരാൻ മുസ്ലിമീങ്ങൾക്ക് പാടില്ല. കാരണം മുസ്ലിമീങ്ങളിൽ ഇത് അറിയാത്തവൻ ഒരാളുമില്ല. ഇതിനെ അനുവദനീയമാണെന്ന് ഏതെങ്കിലും നിലയിൽ വിശ്വസിച്ചാലോ ഇത് നിരോധിച്ചിരിക്കുന്നു, ഹംർ നിരോധിച്ചിരിക്കുന്നു എന്ന സംഗതി ആരെങ്കിലും അത് അംഗീകരിക്കാതിരുന്നാലോ അതുകൊണ്ട് തന്നെ അയാൾ മുസ്ലിം അല്ലാതായി തീരുമല്ലോ, പേരിന്റെ മുസ്ലിം തന്നെ നഷ്ടപ്പെടുമല്ലോ. ഇത്ര ശക്തമാണിത്. അതുകൊണ്ട് തന്നെ ഇതിനെതിരെയുള്ള ബോധനം നമ്മെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമാണ്. മതപരമായ ബാധ്യതയാണ്, സാമൂഹികമായ ബാധ്യതയാണ്, ഇപ്പോഴത്തെ സ്ഥിതിയിൽ രാഷ്ട്രീയപരമായിട്ടും നമ്മുടെ ബാധ്യതയാണ്.